ഹലോ guys, എൻ്റെ പേര് ആൻ്റണി. കൂലി സിനിമയുടെ റിവ്യൂ ആയിട്ട് വന്നതാണ്. ഒരു സൗണ്ടിൻ്റെ പ്രശ്നം ഉണ്ടാവും, കാരണം ബാക്കിൽ മൊബൈൽ ടവർ ഉണ്ട്, അതിന് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ജനറേറ്റർ ഓൺ ആക്കിയിട്ടേക്കാം. വീടിൻ്റെ അകത്താണെങ്കിൽ ശരിയാവണില്ല ക്ലൈമറ്റ്. അല്ല, കൂലി കണ്ടതിൻ്റെ ഹാങ് ഓവർ കാരണേ വീടിൻ്റെ അകത്തിരിക്കാൻ പറ്റില്ല. സോ എൻ്റെ പേഴ്സണൽ ഹോണസ്റ്റ് റിവ്യൂ ആണ്, അല്ലാണ്ട് വേറെ ആൾക്കാർ പറഞ്ഞിട്ട് പറയണമെന്നില്ല, സീരിയസ് ആയിട്ടാണ് പറയണത്. പടം എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകേഷ് എല്ലാവർക്കും ഇതിൽ ഡയറക്ടറെങ്കിൽ ഓക്കെ സൂപ്പർ എന്ന് പറയാമായിരുന്നു, അങ്ങനെ തോന്നി. കാരണം വേറൊരു ഡയറക്ടർ, ഒരു പുതുമുഖ ഡയറക്ടർ വന്ന് രജനീകാന്തിനെ കൊണ്ട് ഒരു മൾട്ടി സ്റ്റാർ പടം ചെയ്യിച്ച പോലെ ഫീൽ ചെയ്തു. ഡയറക്ഷൻ ആയാലും സ്റ്റോറി സ്റ്റോറി എന്നൊരു ഒരു ബേസില്ലാത്ത സ്റ്റോറി പോലെ ഫീൽ ചെയ്തത് സീരിയസ് ആയിട്ട്. വേറെ ഏത് കഥ കഥ പറഞ്ഞാലും കമ്പയർ ചെയ്ത് നോക്കിയാലും ഇപ്പോൾ ലോകേഷ് തന്നെ സിനിമ വെച്ചാൽ വിക്രം, ലിയോ, കൈദി കൈദി എന്ന് വെച്ചാൽ ഒട്ടും കമ്പയർ ചെയ്യാൻ പറ്റൂല എൻ്റെ അമ്മോ. ജയിലർ ബേസിക്കലി ഞാനൊരു വിജയ് ഫാനാണ്. എന്നെ ഫോളോ ചെയ്യുന്നവർക്കും അല്ലെങ്കിൽ എന്നെ അറിയുന്നവർക്കൊക്കെ അറിയാം ഞാനൊരു വിജയ് ഫാനാണ് എന്ന് കരുതി ഞാൻ ബാക്കിയുള്ള നടന്മാരുടെ ഇത് നല്ലതാണെങ്കിൽ അതിന് നെഗറ്റീവായിട്ട് പറയാറില്ല. ഇപ്പോൾ ജയിലർ ഞാനൊരു മൂന്ന് പ്രാവശ്യത്തോളം തിയേറ്ററിൽ പോയി കണ്ട സിനിമയാണ്. മൂന്ന് പ്രാവശ്യം കണ്ടപ്പോഴും സീരിയസ് ആയിട്ട് രോമാഞ്ചം വന്നു. സീരിയസ് ആയിട്ട് ചില സീൻസൊക്കെ കാണുമ്പോൾ നമുക്കൊരു എൻ്റെ നിന്ന് കൈയടിക്കാനുള്ള ഒരു സംഭവം പവർ, ആ രോമാഞ്ചം വന്നു. പക്ഷെ കൂലി കാണാൻ പോയിട്ട് എനിക്ക് ഉറക്കം വരുന്നതല്ലാണ്ട് വേറെ ഒന്നും വന്നില്ല സീരിയസ് ആയിട്ട്. അത് വേറെന്താ പറയണ്ടേ, അതായത് കുറച്ച് കൂടുതൽ ആക്ടേഴ്സിനെ കൊണ്ടുവന്നാൽ അല്ലെങ്കിൽ മൾട്ടി മൾട്ടി സ്റ്റാർ കോംബോ കൊണ്ടുവന്നു കഴിഞ്ഞാൽ സൂപ്പർ ആവുമെന്നാണ് ലോകേഷിൻ്റെ ഒരു മെൻറ്റാലിറ്റി എന്ന് തോന്നുന്നു. പക്ഷെ ഏറ്റില്ല സീരിയസ് ആയിട്ട്. അതിപ്പോൾ എന്താ പറയുക, ഞാനിതിലൊരു കട്ടും ഒന്നും ചെയ്യണില്ല, എഡിറ്റൊന്നും ചെയ്യണില്ല. ഈ വീഡിയോ എങ്ങനെയാണ് ഞാൻ എടുക്കണത് അങ്ങനെ തന്നെയാണ് ഞാൻ പോസ്റ്റ് ചെയ്യാൻ പോണത്. ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, ഭയങ്കര ഒരു എന്തൊക്കെയോ വീക്കായിട്ട് തോന്നി. അമീർ ഖാനൊക്കെ വെറുതെ കോമഡി ആക്കി. അത് വിക്രം എന്ന് പറഞ്ഞ സിനിമയിൽ റോളക്സിനെ അങ്ങനെ കൊണ്ടുവന്നെന്ന് വെച്ചിട്ട് വേറെ സിനിമ വരുമ്പോൾ അങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒരു എന്തുകൊണ്ടാണെന്നറിയില്ല, ലോകേഷണ്ണ പാളി ഇപ്രാവശ്യം. ആ കുറേ കുറേ പറയാനുണ്ട്. രജനീകാന്തിലേക്ക് വന്നാൽ ഡയറക്ഷനും ഇതൊക്കെ അവിടെ നിൽക്കട്ടെ, അതിൽ എന്തായാലും മൈനസ് പോയിൻ്റാണ്. ആക്ടേഴ്സിലേക്ക് വരുമ്പോൾ നാഗാർജുനയുടെ വയസ്സും രജനീകാന്തിൻ്റെ വയസ്സും ഒരു പത്ത് വയസ്സ് ഡിഫറൻസ് ഉണ്ടാവും. രജനീകാന്ത് മൂത്താണ്, ഓക്കെ. ആ പത്ത് വയസ്സിൻ്റെ ഡിഫറൻസിലുള്ളൊരു പ്രായത്തിൻ്റെ ഒരു ഇത് എന്നാലും ഓക്കെ. പക്ഷെ ഇതിൽ നാഗാർജുനനെ കാണിക്കുമ്പോൾ ഉള്ളൊരു എനിക്ക് കിട്ടിയൊരു ഫീലുണ്ട്. അതായത് പുള്ളീനെ കാണിക്കുമ്പോൾ കിട്ടിയ ഫീല് പോലും രജനീകാന്തിനെ കാണിച്ചപ്പോൾ ഒട്ടും കിട്ടിയില്ല. അതായത് എന്തോ, അതായത് രജനീകാന്ത് അഭിനയിക്കാൻ ശ്രമിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അഭിനയിക്കില്ല, പക്ഷെ അഭിനയിക്കാൻ ശ്രമിക്കുന്ന പോലെ. പല സ്ഥലങ്ങളിലും ഭയങ്കര വീക്കായിട്ട് തോന്നി. ഫൈറ്റിലൊക്കെ എന്തോ പുള്ളിക്ക് അത്രയും വയ്യ എന്നുള്ളൊരു ഫീല്. പുള്ളി ഓഡിയോ ലോഞ്ചിൽ പറയുകയും ചെയ്തു, സാൻഡി മാസ്റ്റർ ഡാൻസിന് വേണ്ടി പറഞ്ഞപ്പോൾ ഇത്രയും വയസ്സായി എന്നെ കൊണ്ട് ഇതൊന്നും പറ്റില്ല എന്ന് പറ പറ പറഞ്ഞു എന്നോ എന്തോ പറഞ്ഞു. വാട്ടെവർ, പുള്ളിക്ക് ശരിക്കും വയസ്സായി ഫീൽ ചെയ്യുന്നുണ്ട്. മമ്മൂക്കയ്ക്കും അതേ ഏജൊക്കെ എന്നാണ് എൻ്റെ ഒരു അറിവ്. എന്തായാലും സെയിം കാറ്റഗറിയാണ്. പക്ഷെ മമ്മൂക്ക ഇപ്പോൾ ചെയ്യുന്ന ക്യാരക്ടേഴ്സും പുള്ളി ചെയ്യുന്ന ക്യാരക്ടേഴ്സിൻ്റെയും ഡിഫറൻസ് എന്തോ ഹെൽത്ത് നോക്കാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ബോഡി ശരിക്കും നോക്കാത്തതുകൊണ്ടായിരിക്കാം. ഇപ്പോൾ നാഗാർജുന ഇത്രയും ഇതായിട്ടും അത്രയും ഇതിൽ നിൽക്കുന്നുണ്ടെങ്കിൽ പുള്ളി അത്രയും എക്സസൈസ് ഈ പറഞ്ഞ പോലെ പുള്ളി രജനീകാന്ത് തന്നെ പറഞ്ഞു, പുള്ളിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് എക്സസൈസും ഫുഡ് കൺട്രോളിങ് ഡയറ്റിങ് ഇതൊക്കെയാണ്. സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന ഒരാൾ കുറച്ചെങ്കിലും ഹെൽത്തൊക്കെ നോക്കിയിരുന്നെങ്കിൽ എന്ന് തോന്നി. ഈ വീഡിയോ എത്ര പേര് ഇവിടം വരെ കാണുമെന്ന് എനിക്കറിയില്ല. കാണുന്നവരോടാണ് ഞാനായിട്ട് റെക്കമെൻഡ് ചെയ്ത് ആരും സിനിമ കാണരുത്. ഇനിയും കുറേ പറയാനുണ്ടായിരുന്നു, പക്ഷെ പറ്റല്ല. എനിക്ക് ഒറ്റ വീഡിയോ നിർത്താൻ പറ്റില്ല. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ എടുത്ത് അതൊക്കെ കട്ട് ചെയ്ത് ഒരുമിച്ച് ആക്കി പോസ്റ്റ് ചെയ്യണമെന്നുണ്ട്. പക്ഷെ അതിനും പറ്റില്ല. ആ ഹാങ് ഓവർ അങ്ങോട്ട് വിട്ട് പോണില്ല. എൻ്റെ പോലോ കൂളിംഗ് ഗ്ലാസ് വെച്ചേക്കുന്നത് സ്റ്റൈലിനൊന്നല്ല, രാവിലെ തന്നെ എഴുന്നേറ്റ് പോയി കഴപ്പ് കണ്ണിലാർക്കും മനസ്സിലാവാണ്ടിരിക്കാനാ. ഹാ ഇനി കൂലി ആരും കാണരുത്, അല്ല സോറി ഡീഗ്രേഡ് ചെയ്യുന്നില്ല, കാണുന്നവർക്ക് കാണാം. എൻ്റെ റെക്കമെൻഡേഷനിലോ അല്ലെങ്കിൽ നല്ല റിവ്യൂസ് പറയുന്ന റെക്കമെൻഡേഷനിലോ ആരും കാണില്ല എന്ന് എനിക്കറിയാം. കൈവിട്ട് പോയടേ. അപ്പോൾ ഓക്കെ, ശരി എന്നാൽ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഞാൻ പോയി ലിയോൻ്റെ ഫസ്റ്റ് ഹാഫ് കണ്ടിട്ട് വരാം. ബൈ.